അപ്പോൾ ഇത്രയും ശർക്കര ഇനി പൊടിച്ചെടുക്കണം. ഈ രണ്ട് ചാക്കിനുള്ളതും ശർക്കര പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും എന്നെ കൊണ്ട് പൊടിക്കാൻ പറ്റുമോ എന്നുള്ളതല്ല. കുറച്ച് ശർക്കരയും കുറച്ച് കോഫി പൗഡറും ഇട്ടിട്ട് ഒന്ന് തീ കത്തിച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് അതിൽ നോക്കി ഓം ഹ്രീം കുട്ടിച്ചാത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാകാൻ അതേ വേർത്ത് ഇറച്ചി ഒരു പരുവത്തിലാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കുറേ ആൾക്കാർ ചോദിക്കാൻ, ഇത്താ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും മൈലാഞ്ചി ഉണ്ടാക്കുന്നത്, ഇത്രയും ലിക്വിഡ് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്നല്ലുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാട് ഞാൻ വലുതായിട്ട് ആരെയും കാണിച്ചിട്ടില്ല. നമ്മൾ മിക്സ് ചെയ്യുന്നതും പിന്നെ കോണാക്കുന്നതിലായിട്ടുള്ള കാര്യങ്ങളെ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ പിന്നിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അത്രയും മൈലാഞ്ചി നമ്മൾ മൈലാഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള ലിക്വിഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് ഇന്ന് എന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തോ ഒരു എന്തെന്ന് പറയണ്ടേ, ഓം ഹ്രീം എന്ന് പറഞ്ഞാൽ ആകുന്ന പോലത്തെ ഒരു വിചാരമാണ് എല്ലാവർക്കും. കുറച്ച് ശർക്കരയും കുറച്ച് കോഫി പൗഡറും ഇട്ടിട്ട് ഒന്ന് തീ കത്തിച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് അതിൽ നോക്കി ഓം ഹ്രീം കുട്ടിച്ചാത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാകാൻ അതേപോലുള്ള വിചാരത്തിലാണ് അധികം ആൾക്കാരും ചോദിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ഇത് ആകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഇന്ന് നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അതുകൊണ്ട് എനിക്കുണ്ടായ നേട്ടങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാം, അതുകൊണ്ട് ആയിട്ടുള്ള വിഷമങ്ങൾ, കഷ്ടപ്പാട് അതും പറഞ്ഞുതരാം. അപ്പോൾ സ്വന്തമായിട്ട് അധ്വാനിക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ഈ ഡാർക്ക് റെഡ് നെയിൽ കൊണ്ട് ബിസിനസ്. കാരണം നമ്മൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, വലുതല്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ പറ്റണേ എന്നുള്ള ചെറുതായിട്ടെങ്കിലും നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ പറ്റണേ എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുമല്ലോ. നമ്മളോട് ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കണേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ പറ്റും. നമ്മളെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ ഗിഫ്റ്റ് കൊടുക്കാൻ, അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാനെല്ലാം പറ്റുന്നത് ഈ ഒരു സംരംഭം ഞാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ചിലവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടത് പിന്നെ ഹാർഡ് വർക്ക് തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളെ ഫാമിലീൻ്റെ സപ്പോർട്ടും കൂടി വേണം. പിന്നെ ഹസ്ബൻഡായാലും മക്കളായാലും ആരായാലും ഫാമിലീൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ. ഫുള്ളായിട്ട് വീഡിയോ കണ്ടുവയ്ക്കുക. എന്നിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ, ഇനി ഓം ഹ്രീം കുട്ടിച്ചാത്തനാണോ ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ആദ്യം ഇത് ചെറിയ രീതിയിലായതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ ഗ്യാസിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കൽ. അപ്പോൾ അത് കുറച്ചും കൂടി വളർന്ന് വലുതായാലും ഗ്യാസുമ്മൽ വെച്ചിട്ട് ഉണ്ടാക്കൽ അത്ര ഇതല്ല, കാരണം വീടിൻ്റെ ഉള്ളിൽ പുകയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ് ഈ ഒരു അടുപ്പിൻ്റെ കൂട. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഇതിലാണ് നമ്മൾ ഇതാ മൈലാഞ്ചി ഈ അടുപ്പിൽ, ഇത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള വെണ്ണീരൊന്നും വാരിയിട്ടില്ല. ഈ ഒരു ചെറിയൊരു സ്പേസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ആദ്യം ഇതിൻ്റെ വെണ്ണീരെല്ലാം നമുക്ക് വാരിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കൈ കൊണ്ട് വാരാൻ പറ്റൂല. ഇന്നലെ വൈകുന്നേരം വരെ ഉണ്ടാക്കിയോണ്ട് തന്നെ ഇതാ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ വെണ്ണീരിലുള്ള കണലെല്ലാം പോയിട്ടില്ല, അതുകൊണ്ട് കൈ കൊണ്ട് വാരാൻ പറ്റൂല. ഇത്രയും കണൽ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ചൂടും ഉണ്ടാവും. ഇതെല്ലാം വാരി ക്ലീൻ ആക്കിയിട്ടാണ് രാവിലത്തെ പണി തുടങ്ങാം. അപ്പോൾ സാധാരണ നമ്മൾ രാവിലെ ഒരു 6 മണി വെളിച്ചം വരുന്ന സമയത്ത് തന്നെ ഇത് തുടങ്ങലുണ്ട്. ഇപ്പം നമ്മൾ നടക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആകുന്നുണ്ട്. വന്നിട്ട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ്, ഓക്കെ ചൂടാണ്, നമ്മൾ ഈ പണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്നലത്തെ വേസ്റ്റ് ആദ്യം ഇതൊന്ന് കോരാം. വേസ്റ്റ് അല്ല, വെണ്ണീർ. അപ്പം അതിന് മുമ്പ് എന്നോട് മറന്നുപോയൊരു കാര്യമുണ്ട്, അത് ഞാൻ ചെയ്തിട്ട് വരുന്നു. കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു പണിയെടുക്കുമ്പം ഗ്ലൗസ് ഇടാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈക്ക് പണി കിട്ടും. അത്യാവശ്യം നല്ല കറ ഉണ്ടാവും. നമ്മൾ സാധാരണ ഹാൻഡ് കോണിൻ്റെ മൈലാഞ്ചി പോലത്തെ കറയല്ല, ഇതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇതാ ഈ ചുമരെല്ലാം കാണിച്ചാൽ ഇതേപോലെയാവും എൻ്റെ കൈൻ്റെ അവസ്ഥയും. അപ്പോൾ ആദ്യം തന്നെ ഗ്ലൗസ് ഇടണം. പക്ഷേ ഈ ഗ്ലൗസ് ഇട്ടിട്ട് നമ്മൾ ചൂട് പിടിക്കാനൊന്നും പറ്റൂല. ഇതിൻ്റെ മേലെ ഞാൻ വേറെ ഒരു ഗ്ലൗസ് ഇട്ടിട്ടാണ്, തുണീൻ്റെ ഗ്ലൗസും കൂടി ഇട്ടിട്ടാണ് ചെയ്യാം. ഗ്ലൗസ് ഇപ്പോൾ കേടായിട്ടുള്ളതാണ്. ആ ഗ്ലൗസിൻ്റെ അവസ്ഥ ഇത്. ഈ ഒരു ഗ്ലൗസും കൂടി കയ്യിലേക്ക് കയറ്റിയിട്ടാണ്. ഇനിയിപ്പോൾ കൊണ്ടുപോയിട്ട് നമുക്ക് വേസ്റ്റിലിടാം. എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വെണ്ണീറെല്ലാം വാരിയിട്ട്. ഇനി വേണ്ടത് ഇന്നുണ്ടാക്കേണ്ട ശർക്കര എല്ലാം ഇന്നലെ വാങ്ങിയിട്ട് ഇക്ക കൊണ്ടാച്ചിനേനു. അപ്പോൾ ഇത്രയും ശർക്കര ഇനി പൊടിച്ചെടുക്കണം. ഈ രണ്ട് ചാക്കിലുള്ളതും ശർക്കര പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും എന്നെ കൊണ്ട് പൊടിക്കാൻ പറ്റുമോ എന്നുള്ളതല്ല, എന്നാ ഇക്കയാണ് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട് എന്നെ എല്ലാ തരത്തിലും ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ഓളും കൂടി ഉള്ളതുകൊണ്ടാണ് എനിക്ക്, ഇവർ രണ്ടാളും എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഇതെല്ലാം നല്ല വൃത്തിയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇതേപോലെ വലിയ പ്ലാസ്റ്റിക് ഷീറ്റിൽ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിച്ചിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. വലിയ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും നമുക്കത് ഒറ്റക്ക് എങ്ങനെയായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റൂല. അതിന് ആരുടെങ്കിലെല്ലാം സഹായം വേണം. അപ്പോൾ ആ സഹായം ഉള്ളതുകൊണ്ടാണ് എനിക്കിത് നല്ല രീതിയിൽ വലിയ രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്.
അപ്പോൾ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പൊടിക്കുന്നതെന്നുള്ളൂ. അങ്ങനെ എമർജൻസി ആയിട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഞാനിത് പൊടിക്കലുള്ളൂ. കാരണം എൻ്റെ കൈക്ക് പെട്ടെന്ന് വേദന വരും. എന്നാൽ ഇത് ചെറിയ പണിയല്ല, കുറച്ച് കടുപ്പമുള്ള പണിയാണ്. അപ്പോൾ ഞാനിത് വീഡിയോ ഇപ്പം എടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് ഇത് പൊടിച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെറുങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യവും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യും. അന്നേരം പിന്നെ ഇക്ക ഈ നാട്ടിലില്ലാലോ. മുട്ടി എടുത്തു, ഈ ഒരു മുട്ടി എടുത്ത് ഇനി പൊട്ടിക്കാൻ തുടങ്ങാം. ഈ ശർക്കര പൊടിക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഞ്ചസാര പൊടി പോലെ ആക്കലല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തിയെടുത്താൽ മതി. ശർക്കരയിൽ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്, കളർ വ്യത്യാസം, പിന്നെ കുറച്ച് ഹാർഡായിട്ടുള്ളത്, കുറച്ച് പതായിട്ടുള്ളത്. അപ്പോൾ ഓരോ ശർക്കര ഉപയോഗിക്കുന്ന സമയത്തും എല്ലാത്തിനും ഒരേ കളറല്ല ഉണ്ടാകൽ. മൈലാഞ്ചി ഉണ്ടായിക്കഴിഞ്ഞാൽ ചില ശർക്കരക്ക് നല്ല ഡാർക്ക് കളർ കിട്ടും, ചിലതിന് കുറച്ച് ഡാർക്ക് കുറവായിരിക്കും. പക്ഷെ നമ്മളെ ഉണ്ടാക്കലിൻ്റെ മെത്തേഡ് ഒരേപോലെയാണെങ്കിൽ കുറേയെല്ലാം നല്ല ഡാർക്കായിട്ട് തന്നെ വരും. അധികമാക്കുള്ള പ്രശ്നമാണ് മഞ്ഞ കളറാണ്, മഞ്ഞ കളറാണ്. ആ മഞ്ഞ കളറാകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അത് എന്ത് കാര്യം ശ്രദ്ധിച്ചാലാണ് ആ മഞ്ഞ കളറ് ഒഴിവായി കിട്ടാന്നുള്ളത്. മഞ്ഞ മാറി നല്ല റെഡിഷ് ആയിട്ടുള്ള കളർ തന്നെ വരും. അപ്പോൾ അത്യാവശ്യം നിങ്ങളെ കാണിക്കേണ്ട ശർക്കര എല്ലാം പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ കോലമൊന്നും കണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഒറ്റൊരു പ്രാവശ്യം നമ്മളൊരു പുതിയ പാത്രം എടുത്തിട്ട് ഒറ്റൊരു പ്രാവശ്യം ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ പാത്രത്തിൻ്റെ കോലം പോകും. അല്ലാണ്ട് വൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ, ഇനിയിപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് ഒന്നും ചെയ്യാനില്ല. ഇനി ഇത് എന്തെല്ലാം ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളമാണ്. ചിലത് ഭയങ്കര കട്ടിയായിരിക്കും, കൈൻ്റെ മൊയ്പ്പ് അങ്ങ് പൊരിഞ്ഞു പോകുന്ന പോലത്തെ വേദന വരും. ഇതിന്നാലും കുറച്ച് കുഴപ്പമില്ല, പെട്ടെന്ന് ഒന്ന് കുത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തെല്ലാം മിക്സ് ചെയ്യുന്നതെന്ന് ചോദിക്കും, വേറെന്തെങ്കിലും സീക്രട്ട് ഉണ്ടോന്ന്. സീക്രട്ട് ഒന്നുമില്ല, എല്ലാവരോടും പറഞ്ഞ പോലെ ഞാൻ കുറേ മുമ്പ് ഇത് സ്റ്റാർട്ട് ചെയ്ത പാട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു, അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. ഇത് കോഫി പൗഡറാണ്. അപ്പോൾ കോഫി പൗഡർ ഏതാ വേണ്ടേ, ബ്രാൻഡഡ് വേണം. ബ്രാൻഡഡ് വേണമെന്നൊന്നുമില്ല. പിന്നെ ബ്രാൻഡഡ് ഒന്നും വാങ്ങിയാൽ നമുക്കിത് സെയിൽ ചെയ്താൽ മുതലാകുന്നില്ല. അത്യാവശ്യം നോർമലായിട്ടുള്ള ഒരു കോഫി പൗഡർ.
അപ്പോൾ എത്ര ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത്ര വെള്ളത്തിന് ഇത്ര എത്ര ഇടണമെന്ന് ചോദിച്ചാൽ അതെനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഞാനിതാ ഇതിപ്പോൾ എത്ര വെള്ളം കുത്തിയെന്ന് എനിക്കറിയില്ല, രണ്ട് പ്രാവശ്യമായിട്ട് കുത്തിയിട്ടുള്ളതാണ്. അതിലേക്ക് ഞാൻ അത്യാവശ്യത്തിന് ഇതാ ഇതിപ്പോൾ 100 ഗ്രാമിലധികം ഉണ്ട്, 100 ഗ്രാം തന്നെ, 100 ഗ്രാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടുന്നത് പിന്നെ ഈ ജീരകം കുറച്ചിടുന്നുണ്ട്. ഇത് മാത്രമേ ഞാൻ മിക്സ് ചെയ്യുള്ളൂ. ചില സമയത്ത് കോഫി പൗഡർ ഇല്ലാത്തരം, അല്ലെങ്കിൽ ചില സമയം ഇങ്ങനത്തെ കോഫി പൗഡർ, വില കുറഞ്ഞിട്ടുള്ള കോഫി പൗഡർ കിട്ടാൻ പ്രയാസമായിരിക്കും. ആ സമയത്ത് ഞാൻ ചായപ്പൊടി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുക. ഇനി ഇത് നല്ലോണം ചെയ്യും. ഇത് നല്ലോണം ഇതേപോലെ മിക്സ് ചെയ്യാം. കോഫി പൗഡർ പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാതും ഇങ്ങോട്ട് കാണിക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ കളർ കാണില്ല, അന്നേരം കുറച്ചും കൂടിയും കോഫി പൗഡർ. എന്നിട്ട് മിക്സ് ചെയ്യും. എടുക്കുന്നതുകൊണ്ട് പുതിയ ടിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ടിന്ന് കിട്ടാനും കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള ടിന്നാണ് എടുത്തത്. പിന്നെ ഒന്നെങ്കിൽ ഒരു ചെറിയ ഇഷ്ടിക കഷ്ണം, അല്ലെങ്കിൽ ഇതേപോലത്തെ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നുണ്ടാവില്ലേ, അതൊന്ന് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചാൽ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് ഇത് ഇങ്ങനെ വാരി എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റോടുമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ചോദിക്കും, ചുറ്റോട് എത്ര ഇടണം, എത്ര ഇട്ട് കഴിഞ്ഞാലാണ് ഇത്ര ml കിട്ടുക എന്നെല്ലാം ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും പറഞ്ഞാൽ അതൊന്നും എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് അറിയില്ല. കാരണം എത്ര കിട്ടൂ, ഒരു പ്രാവശ്യം ആക്കി കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് എനിക്കും അറിയില്ല. എല്ലാ പ്രാവശ്യവും ഒരേപോലെയല്ല കിട്ടുന്നത്. ഇതിപ്പോൾ കണ്ടോ, ഞാനിതിപ്പോൾ ഇങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ആ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് വെച്ച് അത്രത്തോളം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഒരേപോലെയല്ല ലിക്വിഡ് കിട്ടാൻ. ചില സമയം പിന്നെ നമ്മൾ നോക്കാനെല്ലാം ലേറ്റായി പോവുക, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കത്തിയിട്ടത് തീരെ ഇല്ലാണ്ടായി പോവും. ചില സമയത്ത് അത്യാവശ്യം ഉണ്ടാവും, ചില സമയത്ത് കളർ കുറയും, ചില സമയത്ത് കളർ കൂടും. അതൊന്നും കറക്റ്റ് ഇപ്പോൾ മെഷീൻ്റെ വർക്ക് പോലെ കറക്റ്റ് ടൈമും കാര്യങ്ങളും പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം 6 വർഷം ആകാനായി ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇതുവരെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അതിൻ്റെ ശരിക്കുള്ള മെഷർമെൻറ്റ് കിട്ടിയിട്ടില്ല. എത്ര കിലോ ശർക്കര കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രയാവും, എത്ര ലിറ്റർ കിട്ടും എന്നുള്ളത് ഇപ്പോഴും എനിക്ക് ശരിക്കും കണക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഓരോരോ തരത്തിലാണ് കിട്ടാൻ. അപ്പോൾ അതിൻ്റെ ഒന്നും കണക്കിന് ഇതിൻ്റെ താഴെ വന്നിട്ട് ചോദിക്കണ്ട, എനിക്ക് പറയാൻ വേണ്ടി പറ്റൂല. പിന്നെ ഈ പാത്രമല്ല, ഇതെല്ലാം ഒറ്റൊരു പ്രാവശ്യം ഇതാ, ഇത് നല്ല കാണാൻ ഭംഗിയുണ്ട്, പുതിയതാണ്. ഒറ്റൊരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴത്തേക്കിന് പിന്നെ ഇതിന് ഒന്നിനും കൊള്ളൂല. ഒറ്റൊരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതന്നെ ഇവിടത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അതിന് കണക്കായിട്ട് ഇത് കവർ ചെയ്യുന്ന വിധത്തിലുള്ള മേലെ വെക്കാനുള്ളൊരു പാത്രം വേണം. അതും ഇതെല്ലാം പൈസ കൊടുത്തിട്ട് വാങ്ങുന്നത് തന്നെയാണ്. ഇതും ഈ ടിന്നും ആക്രിക്കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും അവരിപ്പോൾ നമ്മൾ കൂടെ കൂടെ ഇതിന് അന്വേഷിച്ച് പോകുന്നതുകൊണ്ട് തന്നെ നല്ല പൈസ വാങ്ങുന്നുണ്ട്. ഒരു 10 എണ്ണമെല്ലാം ഒന്നിച്ച് കിട്ടുമ്പോൾ നല്ല 100-300 രൂപ, ഒരു ടിന്നിന് 30 രൂപ വെച്ചിട്ടെല്ലാം നമ്മളോട് വാങ്ങുന്നുണ്ട്. കാരണം ഇതിന് ഡിമാൻഡ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഉള്ള ഗുജിരിയെല്ലാം കയറിയല്ല, ഉള്ള ആക്രി പീടിയെല്ലാം കയറി ഇറങ്ങലാണ് ഇപ്പം ഇക്കാൻ്റെ പണി. അതിലൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളെ ഞാനിവിടുന്ന് ചെയ്യണ്ടു. ബാക്കി ശർക്കര ചാക്കണക്കിന് വാങ്ങിക്കൊണ്ട് തരാം, പിന്നെ ബാക്കി എല്ലാ സാധനവും, പിന്നെ ഇതിൻ്റെ സെയിൽസ് ചെയ്യാം. ഇതെല്ലാം ഇക്ക നാട്ടിൽ വന്നതിന് ശേഷമാണ് നമ്മളെ ബിസിനസ് നല്ലോണം വളർന്നത്. അപ്പോൾ അതിനൊരു ബിഗ് thanks. ഇനി ഇതിൻ്റെ മേലെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി അടുപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇനി അടുപ്പ് കത്തിക്കലാണ്. ഇനി ഇതേപോലെ രണ്ടടുപ്പും കൂടി കത്തിച്ചിട്ട് ഒരേപോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ നൊയ്യുന്നതിന് കണക്കായിട്ട് മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ മൂന്നടുപ്പിൽ വെക്കുന്നതുകൊണ്ട് തന്നെ 3 ടിന്ന് പോരാ, ഒരു 6 ടിന്നെങ്കിലും സ്റ്റോക്ക് വേണം. കാരണം ഓരോന്ന് എടുക്കുന്നതിന് കണക്കായിട്ട് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എത്ര സമയം വെക്കണമെന്ന് ചോദിക്കുന്നവരുണ്ട്. എത്ര സമയം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് സമയമില്ല. ഗ്യാസ് ആണെങ്കിൽ പിന്നെ നമുക്കൊരു 10-15 മിനിറ്റ് പറയാം. അടുപ്പിലാകുമ്പോൾ അത് പറഞ്ഞോളൂ, ചില സമയം അതിന് മുമ്പേ ആവും, ചില സമയം അതിന് ശേഷമാവും, നമ്മൾ തീ കത്തുന്ന പോലെ. പക്ഷെ മെയിനായിട്ടുള്ളത് നല്ല ഹൈയിൽ തന്നെ തീ കത്തണം. നല്ല വിറക് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കത്തിക്കുമ്പോഴാണ് നല്ല ഡാർക്ക് സ്റ്റെയിൻ കിട്ടാൻ. ലോ ഫ്ലെയിമിലിട്ടിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ലിക്വിഡ് കിട്ടും, അത്യാവശ്യം കുറച്ചധികം ലിക്വിഡ് ഉണ്ടാവും, പക്ഷെ കളർ ഉണ്ടാവില്ല. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കത്തിക്കുന്ന സമയത്ത് പിന്നെ കുറുകി വരും. ഈ കിട്ടുന്ന ലിക്വിഡ് നല്ലോണം കുറുകി വരുമ്പോൾ അത് നല്ല ഡാർക്ക് സ്റ്റെയിനാവും. അതുകൊണ്ട് തന്നെ ഞാൻ മെനക്കെട്ടിട്ട് നല്ലോണം കത്തിച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഇത് കത്തുന്ന അത്യാവശ്യം നല്ലോണം തന്നെ കത്തുന്നുണ്ട്. ഈ ഒരു ലെവലിൽ അടിപൊളിയായിട്ട് തന്നെ കത്തണം. അങ്ങനെ കത്താന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ഉണ്ട്. ഈ ചെറിയ ടിന്നായതുകൊണ്ട് തന്നെ 10 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാകും. ആ 10 മിനിറ്റിൻ്റെ സമയത്ത് ഇത് പുകയിൽ ഏകദേശം പോയി തീരാനായിട്ടുണ്ട്. മുഴുവനായിട്ട് പുക ഇതിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റെഡിയായി എന്നാണ്. അപ്പോൾ നമ്മൾ പുറത്തിറക്കി വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഇതേപോലെ തന്നെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. എന്നാൽ പിന്നെ ലിക്വിഡ് കുറച്ച് നല്ല ഡാർക്ക് ആവുകയും ചെയ്യും, നല്ല കളറും ഉണ്ടാവും. ഇനി ഇത് ആയിക്കഴിഞ്ഞതിന് ശേഷം ഇതിൽ ലിക്വിഡ് എത്ര വന്നു എന്നുള്ളതും അതിൻ്റെ കളറും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ മൂന്നടുപ്പിലും വെച്ചിട്ടാണ് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഉണ്ടാക്കുന്ന ടൈമിൽ ഭയങ്കര ചൂടായിരിക്കും. ഈ ഒരു അടുപ്പ്, ഈ ഒരു സ്ഥലം ചെറുതായതുകൊണ്ട് ഈ മൂന്നടുപ്പൊന്നും നല്ലോണം തീ വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റൂല. കാരണം നമ്മളിത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് കയറുന്ന ടൈമിൽ ശരിക്കും ചെറിയൊരു നരകത്തിൽ കയറിയൊരു ഫീലാണ്, അത്രയും ചൂടുണ്ടാവും. പിന്നെ അന്നേരം ചോദിക്കും, നിങ്ങൾ ഏതായാലും അടുപ്പെടുത്തല്ലോ, കൂടെ എടുത്തല്ലോ, എന്താ പിന്നെ കുറച്ച് വണ്ണത്തിൽ എടുത്തൂടെ? വണ്ണത്തിൽ എടുക്കായിട്ടല്ല, നമ്മൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് കുറ്റി അടിച്ചിട്ടൊന്നുമില്ല. ആളെ കൊണ്ടാന്നിട്ട് സ്ഥലം നോക്കിയിട്ട് കുറ്റി അടിച്ചിട്ടൊന്നുമല്ല എടുത്തത്, നമ്മളൊരു ഐഡിയ പ്രകാരം എടുത്തതാണ്. അപ്പോൾ 2-3 പണിക്കാരാ നമ്മൾ കൊണ്ടാന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇവിടെ ഒരു അടുപ്പിനുള്ള ഇതുണ്ടാക്കി തരണമെന്ന് പറഞ്ഞുതരാം. അവർ ചോദിച്ചു പ്ലാന്, കാരണം കുറ്റി അടിച്ചിട്ടുള്ള പ്ലാന് കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറ്റി അടിച്ചിട്ടില്ല, നമുക്ക് ഈ ഒരു സ്പേസിലാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആർക്കും അതിനോടൊരു താല്പര്യമില്ല. കാരണം ആള് വന്നിട്ട് അളവ് നോക്കി കണക്ക് നോക്കി സൂത്രം നോക്കിയിട്ട് അടിക്കാത്ത സ്ഥലത്ത് അവർ പണിയെടുക്കൂല എന്നുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ അടുപ്പ് നിർബന്ധമായതുകൊണ്ട് തന്നെ കുറേ പണിക്കാർ വന്നിട്ട് തിരിച്ചു പോയിട്ട് പിന്നെ ഒരു വിവരം ഇല്ലാത്തതുകൊണ്ട് ഇക്ക സ്വന്തമായിട്ട് എടുത്തതാണ്. കല്ല് പണിക്ക് പോയിട്ടും കല്ല് ചുമന്നിട്ടുള്ള ശീലം ഇല്ലെങ്കിലും ഇക്ക സ്വന്തമായിട്ട് ഈ കല്ലെല്ലാം എടുത്തുകൊണ്ടാന്നിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തു വെച്ചിട്ട് ഒറ്റക്കെടുത്തിട്ടുള്ള കൂടെയാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ സ്പേസ് കുറച്ചതാണ്. കാരണം ഓരോ കല്ലെടുത്ത് വെക്കുന്ന സമയത്തും എനിക്ക് വല്ലാത്ത വിഷമാവും. കാരണം എടുക്കാത്ത പണിയല്ലേ. അപ്പോൾ അതങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ആരെ ഹെൽപ്പും ഇല്ലാണ്ട് എടുക്കുന്ന അന്നേരം ഭയങ്കര സങ്കടം. അന്നേരം ഞാൻ അതിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടാന്നിട്ട് ഇത്ര മതി എന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഒരു വിഷമം ഞാൻ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഭയങ്കര ചൂടാണ്, പെട്ടെന്ന് തിരിയാനും മറിയാനും ചില സമയം വലിയ കൊള്ളിയെല്ലാം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വീണാലും മാറാനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല. എന്നാലും സാരമില്ല, അൽഹംദുലില്ലാ, അതിൻ്റെ അകത്തുനിന്ന് നന്നായിട്ട് നമുക്ക് പണിയെടുക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 3 വർഷമാകാനായി തോന്നുന്നു ഈ അടുപ്പെടുത്തിട്ട്. ഒരു കുഴപ്പമില്ല, സൂത്രം നോക്കായിട്ടൊന്നും ഒരു കുഴപ്പമില്ല. നല്ല രീതിയിൽ തന്നെ നമ്മളെ ബിസിനസ്സും പോകുന്നുണ്ട്. ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. പിന്നെ മെയിനായിട്ട് വേണ്ടുന്നത് ഈ കത്തിക്കാനുള്ള വിറകുകളാണ്. നല്ലോണം വിറക് വേണം, വിറകും മടലും എല്ലാം വേണം. അത് ഞാനൊന്നല്ല ഇത് ഇത്രയും ശേഖരിച്ചിട്ട് ഇവിടെ കൊണ്ടാക്കുന്നത്, അതെല്ലാം ഇക്കാൻ്റെ സപ്പോർട്ടാണ്. ഈ ഒരു പണിയൊന്നും ഞാൻ എടുക്കലില്ല. ഇത് മൊത്തം വിറക് കീറി ചുമന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതും ഇക്ക തന്നെയാണ്. മൂന്നടുപ്പിലും തീ വെച്ചിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ പറ്റൂല, ചൂടുകൊണ്ട്. അതുകൊണ്ടാണ് ഒരടുപ്പ് മാത്രം കത്തിച്ചിട്ട് ഇങ്ങക്ക് കാണിക്കുന്നത്. കാരണം അന്നേരം ഇതിൻ്റെ ഉള്ളിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, ഞാൻ ഇറങ്ങി ഓടേണ്ടി വരും, അത്രക്കും ചൂടായിരിക്കും. ഈ ഒരു അടുപ്പ് കത്തിച്ചിട്ട് തന്നെ ഇപ്പം നല്ല ചൂടുണ്ട്. ഇനി ഇതിപ്പോൾ ആയിനോ എന്നുള്ളതൊന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ പുക മുഴുവൻ പോയിനോ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. പുറമേ പുകയൊന്നും കാണുന്നില്ല. ഇല്ല, ആയിട്ടില്ല, കുറച്ചും കൂടി പുക ഉണ്ട്.
നല്ലോണം ആകട്ടെ. വെള്ളം ചൂടായിട്ടുണ്ട്. പിന്നെ അധികം ആളും പറയും ചൂടായി കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ മാറ്റി കൊടുത്തോണ്ട് നിൽക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ മതി. ശർക്കര എല്ലാം കുത്തി തന്നിട്ടുണ്ട്. ഇനി ഇത്രയും കൂടി കുത്താൻ ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം കുത്തി. ഇനി ആക്കുന്നതിനനുസരിച്ചിട്ട് ബക്കറ്റ് പൊട്ടിപ്പോയി.
ഓക്കെ.
അടിയിൽ പോയി, അടിയിൽ.
ഈ ടിന്ന് വാങ്ങിക്കൊണ്ടാന്നാലും മാത്രം പോരാ, ഇതിൻ്റെ വക്കെല്ലാം നല്ലോണം കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെക്കുന്ന പാത്രത്തിലേക്ക് ലിക്വിഡ് ശരിയായ രീതിയിൽ ഉറ്റി വീഴില്ല, അത് പുറത്തായി പോകും. അതുകൊണ്ടാണ് ഇത് ഇക്ക കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. ഇതിപ്പം പുകയെല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് കുറച്ച് സമയം ഇതേപോലെ അടച്ചിട്ട് തന്നെ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള അടുപ്പിൽ ഇതേപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. എന്നാൽ പിന്നെ ഇതൊന്ന് ആറുന്ന സമയം കൊണ്ട് ഇവിടെ വെച്ചതും കൂടി ആയിക്കിട്ടും. അപ്പം എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കത്തിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്ത. ആ കത്തിച്ചിട്ട് എങ്ങനെ ചെയ്യുന്നതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതിപ്പം വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ചൂടിനൊന്നും പറ്റൂല. ഓക്കെ. ഇങ്ങനെ ഓരോന്നും പല തുള്ളി പെരുവെള്ളാക്കിയിട്ടാണ് ഒഴിക്കുക. ഈ അരിപ്പ ഡ്രൈ ആയിപ്പോയി തോന്നുന്നു. വെള്ളാഴ്ച വരണം. ഒറ്റൊരു പ്രാവശ്യം വെക്കുമ്പോഴത്തേക്ക് പാത്രത്തിൻ്റെ പോലെ ഇത്. ഇതൊരു കുറച്ച് പ്രാവശ്യം ഒരു 5-6 ദിവസം അടുപ്പിച്ചിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ പാത്രത്തിന് ഓട്ട പോകും. അന്നേരം പാത്രം മാറ്റി കൊടുക്കണം. ഇതാ ഗ്ലൗസ് ഒരു 3-4 പ്രാവശ്യം ഗ്ലൗസ് മാറ്റണം. ഇതാ ഗ്ലൗസ് കീറി. ഇനിയിപ്പം വേറെ മാറ്റിയില്ലെങ്കിൽ ഇതാ വിരലിൻ്റെ കോലൊന്ന് കാണിച്ചു നോക്കിയാ വിരലിൻ്റെ അവസ്ഥയായത്. അങ്ങനെ കൈക്ക് നല്ല ഡിസൈനെല്ലാം വരുത്തി വെക്കാം. ആ എന്താ മന കത്തലല്ലേ. ഇപ്പൊ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കിട്ടും. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് കുറേ ആക്കലാന്ന്. കുറേ നേരമായേ, ഉച്ചയെല്ലാം കഴിഞ്ഞ് വേർത്ത് കുളിച്ച് ഒരു പരുവത്തിലായി.
ഇന്ന് രണ്ടരിപ്പ് നോക്കണം, മറ്റേ അരിപ്പാ ഇതായി അടഞ്ഞു പോയി. നമ്മളെ ലിക്വിഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് മുഴുവനും ആക്കുന്നവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ ഓർഡർ അയക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ആക്കിയിട്ട് നമ്മളിതിനെ പേസ്റ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറച്ച് ചൂടുണ്ട്. ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ഇത് നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ ലിക്വിഡിന്റെ കളർ ഇതാ, നല്ല അടിപൊളി ഡാർക്ക് കളറാണ്. അപ്പം അതിന്റെ ഇടയിൽ നമ്മളെ ചോറ് വെക്കലും ചോറ് തിന്നലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ഇതാ 2:30 മണി ആകാനായി. അപ്പം ഇത്രയും സമയം രാവിലെ ഒരു 7:30 8 മണി കഴിഞ്ഞേരം ഇറങ്ങിയതാണ്. പിന്നെ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ചൊരു ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം മെനക്കെട്ട് നമ്മൾ നല്ല തീയും നല്ല തീൻ്റെ ചൂടും വെയിലിന്റെ ചൂടും എല്ലാം കൊണ്ട് കഴിഞ്ഞാലോ നല്ല അടിപൊളിയായിട്ട് ക്ഷീണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ട് ഇതിന്. അല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോം ക്രീം കുട്ടിച്ചാത്താന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വെച്ചാൽ ആവില്ല. ഈ ബേസൻ നിറച്ചുള്ള ലിക്വിഡ് ഞാനിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ടുള്ള സ്റ്റോറിയും പിന്നെ പോസ്റ്ററിൽ ഇടുന്ന സമയത്ത് അധികം ആൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാന്ന്, ഇത്രയും പാട് കിട്ടാൻ നമ്മളെന്താ ചെയ്യണ്ടേ, നമ്മളെന്താ ചെയ്യണ്ടേ. ഹാർഡ് വർക്ക് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാകുന്നില്ല. എന്തോ ഒരു ട്രിക്ക് ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഒരു ട്രിക്കും ഇല്ല. ഇതിന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് നമ്മളെ ശരീരം ടയേർഡാകുന്നവരെ പണിയെടുത്തുകൊണ്ടേയിരിക്കണം. എന്നാൽ പിന്നെ അതിന്റെ റിസൾട്ട് കിട്ടും. പിന്നെ അന്നേരം ചോദിക്കൂ, ഇതാ ഇപ്പം തന്നെ നല്ലോണം തളർന്നിന്, ക്ഷീണം പിടിച്ചിട്ട് അങ്ങേയറ്റ അവസ്ഥയിലായി. പിന്നെ അന്നേരം ചോദിക്കൂ, ഇതെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ഇൻട്രസ്റ്റ് ഉള്ളത് മാത്രമല്ല, ഇതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. വരുമാനം കിട്ടുന്നതുകൊണ്ടാണ് കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നത്. പിന്നെ ഇത്രയും ഇനിയിപ്പം എന്നെ അറിയുന്നവർ വേണമെങ്കിൽ കമന്റ് ഇടും. രാവിലെ ഞാനിതാ ഇങ്ങനത്തെ ഒരു കോലത്തിൽ ഇങ്ങനെയെല്ലാം പണിയെടുക്കുന്നെല്ലാം കണ്ടിട്ട് വീഡിയോ കാണുമ്പോൾ, ഇപ്പോൾ നല്ല പത്രാസിൽ വീഡിയോ എടുക്കുന്നല്ലേ, അപ്പോൾ ഈ ഒരു കോലത്തിൽ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ എന്നെ അറിയുന്നവരും എന്റെ വീഡിയോ കാണുന്നവരെല്ലാം ചോദിക്കും, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേന്ന്.
ഗൾഫിൽ മക്കളുണ്ട്, പിന്നെ ഇക്കാക്ക് നല്ല ജോലി അറിയാം, പിന്നെ മോളെ ഭർത്താവ് ഗൾഫിലുണ്ട്, ഇതെല്ലാം ഉണ്ടായിട്ട് നിങ്ങളിങ്ങനെ കഷ്ടപ്പെടണമെന്ന് ചോദിക്കും. അതെല്ലാം ഉണ്ടായിക്കോട്ടെ, അവരെല്ലാം എന്നെ നല്ല പൊന്നുപോലെ നോക്കും. പക്ഷേങ്കിലും നമ്മളതായിട്ടുള്ള കാര്യത്തിന് മക്കളോടായാലും നമ്മളെ ഭർത്താവിനോടായാലും, ഭർത്താവിന് നമ്മളെ കാര്യങ്ങളെല്ലാം ചെയ്തു തരില്ലേ. പക്ഷേ അത് കഴിയുന്നതും നമ്മളെ കാര്യം നമ്മൾ തന്നെ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വിഷമമില്ലാന്നാണ് എൻ്റെ ഒരിത്. ഞാനിപ്പം കുറച്ച് കൊല്ലങ്ങളായിട്ട് പഠിച്ചൊരു പാടാണ്. നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഓരോരോ കാര്യം ചെയ്യാം, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാന്നെല്ലാം പറയുന്നത് അങ്ങേയറ്റൊരു സന്തോഷം മാത്രമല്ല, സമാധാനമുള്ളതാണ്. പിന്നെ അതിന് പത്രാസൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല. എന്ത് പണിയായാലും മാന്യമായിട്ടുള്ള എന്ത് പണിയും ആർക്ക് കൊടുക്കാം. അല്ലാണ്ട് പെണ്ണ് വെറുതെ വീട്ടിലിരുന്നിട്ട് അടുക്കള പണി ചെയ്ത് ഭർത്താവിൻ്റെ മക്കളെ കാര്യം നോക്കാന്നുള്ളത് ഇന്നത്തെ കാലം എന്തായാലും ആവില്ല. പണ്ടെല്ലാം അങ്ങനെ തന്നെയാണ്, പക്ഷേ ഇന്നത്തെ കാലം അങ്ങനെ ആയാൽ ശരിയാവില്ല. ഇപ്പോൾ പെണ്ണ് പണിയെടുത്തെന്ന് വെച്ചിട്ട് ലോകവും ഒന്നും ഇടിഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ പെണ്ണിന് ജോലി വേണമെന്ന് പറയുന്നത് വേറെന്തോ ഒരു കാര്യമായ സംഗതിക്കൊന്നല്ല. ചില സമയത്തെങ്കിലും നമുക്ക് നമ്മളെ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനൊരു പണിയുണ്ടെങ്കിൽ മക്കളെ ആയാലും ഹസ്ബൻഡിനെ ആയാലും എല്ലാം നമുക്ക് അത്യാവശ്യം പിന്നെ സഹായിക്കാനും പറ്റും, ഒരു സപ്പോർട്ട് കൊടുക്കാനും എല്ലാം പറ്റും. എല്ലാ കാലവും എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ല. അന്നേരം ഇങ്ങനെ ഒരു വരുമാനം ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. അപ്പോൾ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സുള്ളവരാണെങ്കിൽ എന്തായാലും നമ്മളെ കുടുംബത്തിൻ്റെ സപ്പോർട്ടും നമുക്കുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങളെല്ലാം കൊണ്ടുവരാൻ വേണ്ടി പറ്റും. എന്തിനും ഏതിനും ഭർത്താവിനെയും മക്കളെ ആശ്രയിച്ചിട്ട് അവർ പറയുന്നതോ അവരനുസരിക്കണ്ടെന്നല്ലേ. ഇനി അത് പറഞ്ഞിട്ട് പണിയെടുക്കുന്നതിൻ്റെ പേരിൽ ഭർത്താവിനെയും മക്കളെ അനുസരിക്കണ്ടെന്നല്ല. ആ ഒരു കാരണം പറഞ്ഞിട്ട് എന്തിനും ഏതിനും പേടിച്ച് നിൽക്കേണ്ട ഒരു ഗതികേടിൽ ആവരുത്. നമുക്കുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യാം.
നമുക്ക് എപ്പോഴും ഇങ്ങനെ അധ്വാനിക്കാൻ കഴിയണമെന്നൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അധ്വാനിക്കാൻ കഴിയാണ്ടാവും. എന്നാലും നമുക്ക് ആവതുള്ള സമയം വരെ നമുക്ക് കഴിയും പോലെ അധ്വാനിച്ചിട്ട് നമുക്ക് സ്വന്തം കാലിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇൻസ്പയർ ആകുന്നുണ്ടെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. കാരണം നമ്മളതായ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ കയ്യും കാലും പിടിക്കാൻ ഇടവരരുത്.
അപ്പം നമ്മളെ പേസ്റ്റെല്ലാം ഇതാ പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറിയ ബാഗിലും വലിയ ബാഗിലും. ഇത് 250 ഗ്രാമിൻ്റെ ബാഗാണ്. ഇതാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കോണ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് കൊടുക്കും. ഇത് നമ്മൾ കോണിലേക്ക് മാറ്റും. അപ്പോൾ ഇത്രയും പേസ്റ്റ് ഇന്ന് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആക്കാൻ ബാക്കിയുണ്ട്, അതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം വീഡിയോ എടുത്തെടുത്ത് മടുത്ത്, കുറേ സമയമില്ല, രാവിലെ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുത്ത് മടുത്ത്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ ലിക്വിഡും പേസ്റ്റും എല്ലാം ഉണ്ടാക്കലെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരത്ത് ചെറുപ്പം നിർത്താനും സാരം മൂക്കിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കിയിട്ട് എന്താ പോലെ ഉണ്ടാവും.
ഇപ്പോൾ കുറേ കുറേ കസ്റ്റമർ ഇങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇന്നിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇത്രയും പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞത് വലിയ കഷ്ടപ്പാടാണ്. അപ്പം അങ്ങനെ വീഡിയോ എടുത്തത് അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് നിങ്ങളെയും കൂടി അറിയിക്കണം. അല്ലാണ്ട് നിങ്ങളടുത്തൊന്നും നമ്മൾ പൈസ വാങ്ങിയിട്ട് ഇത് സെയിൽ ചെയ്യുന്നത് എന്തോ ഒരു ചെറിയൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് തോന്നാൻ പാടില്ല. പിന്നെ നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ മുഴുവനായിട്ട് ഇപ്പം കാണിച്ചത്, ഇതിൻ്റെ മെത്തേഡ് മുഴുവനായിട്ട് കാണിച്ചത്. ഇനി ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു ഡൗട്ടും ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം അത്രയും ക്ലിയർ ആയിട്ട് എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന പോലെയും ചെയ്യാൻ പറ്റുന്ന പോലെയെല്ലാം ചെയ്തിട്ടും പറഞ്ഞിട്ടെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ഡൗട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളെ അഭിപ്രായങ്ങളാണ് കമൻറ്റ് ചെയ്യേണ്ടത്. എന്താ ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം, പിന്നെ നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളായിനോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.